നമസ്കാരം, ഞാൻ Shabu joseph. സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് പേര് ആവശ്യപ്പെട്ടത് അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഒരുപാട് പേര് സംശയം ചോദിച്ചതനുസരിച്ചിട്ട് ഉള്ള ഒരു വിഷയമാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, ചിയ സീഡ്സിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അത് കഴിച്ചാൽ നമുക്ക് എന്തൊക്കെ പോഷക ഗുണങ്ങൾ നമുക്ക് ലഭിക്കും, ആർക്കൊക്കെ കഴിക്കാൻ പാടില്ല, എങ്ങനെ കഴിക്കണം, ഒരു ദിവസം എത്ര അളവ് വരെ കഴിക്കാം എന്ന് തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത്. അതിനു മുൻപായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഒപ്പം തന്നെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും തത്സമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ സെക്കൻഡ് ചാനലായിട്ടുള്ള വാളൻപുളി ഒഫീഷ്യൽ എന്ന ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അത് എൻ്റർടൈൻമെൻറ്റ്സിന് വേണ്ടി മാത്രമായിട്ടുള്ള ചാനലാണ്. അപ്പോൾ കാണാത്തവർ തീർച്ചയായിട്ടും ആ ചാനൽ കൂടി ഒന്ന് പോയി കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻ്റായിട്ട് രേഖ രേഖപ്പെടുത്തുകയും ചെയ്യുക. അപ്പോൾ chia seeds chia seeds നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഒന്നാണ്. chia seeds എന്ന് പറഞ്ഞാൽ ധാരാളം നമുക്ക് കണ്ടിട്ടുള്ളത് തന്നെ നമ്മൾ ചെറിയ കടകളിലൊക്കെ സർബത്ത്, ചൂട് സമയത്തൊക്കെ സർബത്ത് കുടിക്കാൻ കുടിക്കുമ്പോൾ ഈ chia seeds അതിനകത്ത് ഇട്ട് തരും നമുക്ക് കാണാൻ കഴിയും. അതായത് ഒരു കടുകുമണിയോളം വലിപ്പമുള്ള അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ച് വലിപ്പമുള്ള ഒരു സീഡ് അത് നമുക്ക് വീർത്ത് ഒന്നായിട്ട് ചീർത്ത് ഗ്ലാസ്സിൽ ഫില്ലായി നിൽക്കുന്ന തരത്തിൽ സർബത്തിൽ നമുക്ക് നല്ലൊരു കൂളിംഗ് ഒക്കെ തരുന്ന ഒരു ഫീൽ നമുക്ക് തരുന്ന ഒന്നായിട്ട് സുപരിചിതമാണ് എല്ലാവർക്കും. പക്ഷേ ഈ ചിയ സീഡിനെ അത് മാത്രമല്ല, ഒരുപാട് തരത്തിലുള്ള മെഡിസിനൽ പ്രോപ്പർട്ടീസ് ഉള്ള ഒരു വിത്താണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള പോഷക ഗുണങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒന്നാണ്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം, ചിയ സീഡ്സിൽ ധാരാളമായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിങ്ക്, കോപ്പർ, മഗ്നീഷ്യം, ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആണ്. നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്ലാക്സീഡിനെ സംബന്ധിച്ചിട്ട്. അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒന്നാണ് chia seeds. അപ്പോൾ ചിയ സീഡ്സിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് മധ്യ തെക്കൻ മെക്സിക്കോ ആണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് പുതിന സസ്യം പോലെ, അല്ല പുതിന കുടുംബത്തിൽ തന്നെ പൂവിടുന്ന ഒരു സസ്യത്തിൻ്റെ വിത്തുകളാണ് chia seeds എന്ന് അറിയപ്പെടുന്നത്. ഈ chia seeds കഴിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ച് നമ്മൾ കുറച്ച് അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഒന്ന് പറഞ്ഞു. അവ എന്തൊക്കെയാണെന്ന് പറഞ്ഞു, അവയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാം. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ ശരീരത്തിന് വളരെയധികം ആവശ്യമായിട്ട് ഉള്ള ഒന്നാണ് കാൽസ്യം എന്ന് പറയുന്നത്. കാൽസ്യമാണ് നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ ബലം കൂട്ടുന്നതും എല്ലിൻ്റെ വളർച്ചയ്ക്കും എല്ലിൻ്റെ കനം കൂട്ടുന്നതും എല്ലിന് ശക്തി കൊടുക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു പ്രധാന ഘടകം കൂടിയാണ് കാൽസ്യം എന്ന് പറയുന്നത്. അപ്പോൾ കാൽസ്യം ഡെഫിഷ്യൻസി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ധാരാളമായിട്ട് പല്ല് പുളിക്കുന്ന ഒരവസ്ഥ വരും, അല്ലെങ്കിൽ എല്ലിന് ബലം കുറയുന്ന ഒരവസ്ഥയൊക്കെ വരും. അപ്പോൾ ഇത്തരം കണ്ടീഷനൊക്കെ വരുന്നതിനെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ധാരാളമായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് വളരെ പ്രയോജനമുണ്ട്. അതുപോലെ തന്നെ ഉയർന്ന അളവിൽ മഗ്നീഷ്യവും അടങ്ങിയിട്ടുണ്ട്. ഇവ മഗ്നീഷ്യവും കാൽസ്യം ത്തിന്റെ ഒരു കോമ്പിനേഷൻ തന്നെ ആയതുകൊണ്ട് നമുക്ക് ചില പ്രയോജനങ്ങൾ നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. മഗ്നീഷ്യം കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ഹോർമോണായിട്ടുള്ള സിറോട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ അളവ് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുള്ളതാണ്. അപ്പോൾ ഈ ഹാപ്പി ഹോർമോൺസ് ആയിട്ടുള്ള സിറോട്ടോണിന്റെ അളവ് കൂടുമ്പോൾ നമുക്ക് ഉറക്കക്കുള്ള ഉറക്കക്കുറവുള്ളവർക്ക് ഉറക്കം നന്നായിട്ട് കിട്ടുവാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ടെൻഷൻ കുറയാനും സ്ട്രെസ് കുറയാനൊക്കെ സഹായിക്കുകയും ചെയ്യും. ഈ സെറോട്ടോണിൻ്റെ അളവ് നന്നായിട്ട് ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു ഹാപ്പി മൂഡ് എപ്പോഴും ഉണ്ടാവുകയും മൈൻഡൊക്കെ ഒന്ന് ശാന്തമാവുകയും നമുക്ക് ഉറക്കം ധാരാളമായിട്ട് കിട്ടാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഒപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ എച്ച് ഡി എൽ കൊളസ്ട്രോൾ, നല്ല അതായത് ഗുഡ് കൊളസ്ട്രോൾ, നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഈ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടുന്നത് വഴി തന്നെ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനായിട്ടും ഇത് സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിനകത്ത് കഫീനിക് ആസിഡ് പോലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന നീർക്കെട്ട്, ഇന്ന് നമുക്കറിയാം ഒരുവിധപ്പെട്ട ആളുകളെല്ലാം തന്നെ നേരിടുന്ന ഒരു പ്രശ്നമാണ് ശരീരത്തിൽ നീർക്കെട്ട്, അമിതമായിട്ടുള്ള നീർക്കെട്ട്. ഈ നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ, ഈ നമ്മുടെ ശരീരത്തിന്റെ കോശങ്ങളിൽ ധാരാളമായിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടാകുമ്പോൾ അതുവഴി തന്നെ ഒരുപാട് തരത്തിലുള്ള രോഗാവസ്ഥകൾ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇത്തരം നീർക്കെട്ടിനെ, ഇൻഫ്ലമേഷനെ നന്നായിട്ട് കുറയ്ക്കുവാനായിട്ട് ഈ ആന്റി ഓക്സിഡന്റിന് കഴിയുമെന്നുള്ളതാണ്. മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ അനാവശ്യമായിട്ടുള്ള, അതായത് ദോഷകരമായിട്ടുള്ള ഫ്രീ റാഡിക്കൽസ് ഫ്രീ റാഡിക്കൽസിനെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ നിയന്ത്രിച്ച് വളരെയധികം കുറയ്ക്കാനായിട്ട് നമ്മുടെ ഈ ആന്റി ഓക്സിഡന്റുകൾക്ക് കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്ന ഒരു രാസ വസ്തു നമ്മുടെ ശരീരത്തിൽ, അല്ലെങ്കിൽ ദോഷകരമായിട്ടുള്ള രാസപദാർത്ഥങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നത് നമ്മുടെ ജീവിത രീതിയും അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈല്, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന തെറ്റായ ഭക്ഷണ രീതി, നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ മറ്റു തരത്തിലുള്ള ഭക്ഷണ രീതികളിൽ നിന്നെല്ലാം നമ്മുടെ ശരീരത്തിലെത്തുന്ന ഒരുപാട് തരത്തിലുള്ള മാലിന്യങ്ങൾ, ടോക്സിൻസ്, ഇതെല്ലാം തന്നെ ഫ്രീ റാഡിക്കൽസിനെ വർദ്ധിപ്പിക്കാനായിട്ട് ഉള്ള സഹായകരമായിട്ടുള്ള രീതിയിലേക്ക് മാറും. അങ്ങനെയുള്ള ഫ്രീ റാഡിക്കൽസിനെ പിന്നീട് ക്യാൻസർ സെൽസിന്റെ ഗ്രോത്തിനെ അത് വർദ്ധിപ്പിക്കാനായിട്ട് സാഹചര്യമൊരുക്കുന്ന ഈ ഒരു സാഹചര്യത്തെ കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാനായിട്ട് ഇതിന് കഴിയുമെന്നുള്ളതാണ് ഈ ആന്റി ഓക്സിഡൻസിന്. കാരണം ആന്റി ഓക്സിഡൻസിന്റെ ഒരുപാട് നിറഞ്ഞ സാന്നിധ്യം ചിയ സീഡ്സിലുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ അമിതവണ്ണം കുറയ്ക്കുവാനായിട്ട് ഇത് സഹായിക്കും. കാരണം ഇത് കഴിച്ചു കഴിയുമ്പോൾ ഇത് ഈ chia seeds എന്ന് പറഞ്ഞാൽ അതിൻ്റെ പന്ത്രണ്ട് ഇരട്ടിയോളം വെള്ളം ആഗിരണം ചെയ്യാനുള്ള ഒരു ശേഷിയുണ്ട്. അത് അതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മൾ വെള്ളത്തിലിട്ട് ഇത് കഴിക്കുമ്പോൾ ഈ സർബത്തിലൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ലതായിട്ട് ചീർത്ത് വരുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മളിത് കഴിച്ചു കഴിയുമ്പോൾ നമ്മൾ വയറിനകത്തെത്തി കഴിയുമ്പോൾ നല്ലൊരു പരിധിവരെ വീണ്ടും ഇത് ചീർത്ത് വീർത്ത് വരുന്നത് മൂലം നമുക്ക് ദഹനം സാവകാശമാണ് നടക്കുകയുള്ളൂ. എപ്പോഴും വയറൊന്നും നിറഞ്ഞിരിക്കുന്ന ഒരു ഫീലിങ്സ് നമുക്ക് കിട്ടുകയും അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു ടെൻഡൻസി നമുക്ക് കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ റിച്ച് ഫൈബർ ആയതുകൊണ്ട് നമുക്ക് വളരെ സാവകാശമാണ് ദഹിക്കുക അല്ലെങ്കിൽ ദഹനം നടക്കുക എന്നുള്ളതുകൊണ്ട് നമുക്ക് വിശപ്പ് കുറയുകയും നമുക്ക് നമ്മുടെ പോഷകങ്ങൾ കിട്ടുകയും വിശപ്പ് കുറയുകയും നമ്മൾ അമിതമായിട്ട് മറ്റു തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന ആ ഒരു സ്വഭാവ രീതി കുറയുകയും ചെയ്യും. അപ്പോൾ ഇതുവഴി നമുക്ക് ശരീരത്തിൻ്റെ അമിത ഭാരം കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ ധാരാളം പേര് അവരുടെ വണ്ണം കുറയ്ക്കാൻ, ശരീരത്തിൻ്റെ അമിതമായിട്ടുള്ള വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട് chia seeds കഴിക്കാറുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇത് വളരെ ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഒന്നായതുകൊണ്ട് പ്രമേഹ രോഗികൾക്കും വളരെ പ്രയോജനം ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്കും ഈ chia seeds കഴിക്കാം. ഇത് പ്രത്യേകിച്ച് എല്ലാ ആളുകൾക്കും കഴിക്കാം, ഏത് രോഗാവസ്ഥയിലുള്ളവർക്കും. അതോടൊപ്പം തന്നെ ഇത് chia seeds കഴിക്കുന്നതുകൊണ്ട് മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളില്ല. പക്ഷേ ഫൈബർ കണ്ടന്റ് കൂടുതലായതുകൊണ്ട് ഫൈബർ അമിതമായിട്ടുള്ള ഭക്ഷണം കഴിച്ചാൽ ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുണ്ടാകുക, അല്ലെങ്കിൽ വയറ് വീർത്ത് വരിക, ഗ്യാസ് ട്രബിൾ ഉണ്ടാവുക, ഇതേ തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് മാത്രം ഈ chia seeds ഒഴിവാക്കുക. കാരണം അവർക്കിത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കൂടുതൽ വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത്തരം ആളുകൾ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഒമേഗ ത്രീ ഫാറ്റി ആസിഡും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡും നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതാണ്. ഇന്ന് ഒരുപാട് ആളുകൾ നേരിടുന്ന മറ്റൊരു പ്രശ്നമാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്ന കണ്ടീഷൻ. അപ്പോൾ ഫാറ്റി ലിവർ കുറയ്ക്കുവാനായിട്ടും അതുപോലെ തന്നെ തന്നെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും രക്തക്കുഴലുകളുടെ ആരോഗ്യത്തിനും രക്തക്കുഴലുകളിൽ കൊഴുപ്പടിയുന്നതിനെ തടയുന്നതിനും നമ്മുടെ സ്കിന്നിനും അതുപോലെ മുടിക്കും ഒക്കെ വളരെ നല്ല രീതിയിൽ നല്ല ഒരു ഷൈനി സ്കിന്നായിട്ട് വരുവാനും അല്ലെങ്കിൽ സ്കിന്നിനെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഹെയർ ഗ്രോത്തിനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഒമേഗ ത്രീ എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെറുപ്പം പ്രായമധികം തോന്നാതെ ചെറുപ്പമായിരിക്കുവാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്ന് പറയുന്നത്. ഇത് മാത്രം ഒരുപാട് തരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും chia seeds ഇത്തരം എല്ലാ രോഗാവസ്ഥയിലുള്ള ആളുകൾക്കും കഴിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ലെന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫൈബർ കൂടുതൽ അടങ്ങിയിരിക്കുന്ന അതുകൊണ്ട് ഫൈബർ കണ്ടന്റ് കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ദഹനത്തിന് ബുദ്ധിമുട്ടുള്ള ആളുകൾ മാത്രം അവ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, chia seeds കൊണ്ട് നമുക്ക് മുഖസൗന്ദര്യത്തിനും നമുക്ക് പ്രയോജനപ്പെടുത്താവുന്ന ഒന്നാണ്. കാരണം നമ്മളിന്ന് ഒരുപാട് വെയിലൊക്കെ എക്സ്പോസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വെയിലിൽ എക്സ്പോസ് ചെയ്യപ്പെട്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലെങ്കിൽ ഇന്നത്തെ ചൂടും സാഹചര്യങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ വെയിൽ കൊണ്ട് പെട്ടെന്ന് ഫേസിൽ ഒരു ടാൻ അടിക്കാനായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ ടാൻ റിമൂവ് ചെയ്യാനായിട്ട്, ഈ ടാനിങ്ങിൻ്റെ ബുദ്ധിമുട്ട് റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ chia seeds ഉപയോഗിക്കാം. അതെങ്ങനെ ഉപയോഗിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ chia spoon teaspoon chia seeds നമുക്ക് പൊടിച്ചെടുത്തിട്ട് അവയിൽ നല്ല ഉരുക്ക് വെളിച്ചെണ്ണ, വിർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്ന ഈ ഉരുക്ക് വെളിച്ചെണ്ണയിൽ ധാരാളമായിട്ട് വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വെളിച്ചെണ്ണയും ഈ പൊടിച്ചെടുത്ത ചിയ സീഡ്സിൻ്റെ പൊടിയും അതുപോലെ തന്നെ അല്പം തൈരും ചേർത്ത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്കത് വെറുതെ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ അത് നല്ലൊരു ഫേസ് മാസ്ക് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നുകൂടിയാണ് chia seeds. അപ്പോൾ തീർച്ചയായിട്ടും സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് നമുക്ക് ഇതിനെ ഉപയോഗ സിങ്ക് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് മുടി കൊഴിച്ചിലിന് വളരെയധികം സഹായകമാകും. അതുപോലെ തന്നെ സിങ്കിൻ്റെ അമിതമായിട്ടുള്ള അളവ് കുട്ടികൾ ഇല്ലാത്ത ആളുകൾക്ക്, കുട്ടികളില്ലാത്ത അതിനൊരു കാരണം, വന്ധ്യതയ്ക്കൊരു കാരണം സിങ്കിൻ്റെ അഭാവമാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ സിങ്കിൻ്റെ അളവ് ധാരാളമായിട്ട് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നുണ്ട്. അത്തരം ബുദ്ധിമുട്ടുള്ള ആളുകൾക്കും ഇത് പ്രയോജനം ചെയ്യും. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാത്തരം ആളുകൾക്കും ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഒരു ദിവസം നമുക്ക് കഴിക്കേണ്ട അളവ് എന്ന് പറയുന്നത് ഒരു ഒന്നര ടീസ്പൂൺ വരെ നമുക്കാവാം. ഒരു ടീസ്പൂൺ മുതൽ ഒന്നര ടീസ്പൂൺ വരെ നമുക്ക് കഴിക്കാം. അതെങ്ങനെ കഴിക്കാന്ന് വെച്ചാൽ നമുക്ക് ജ്യൂസുകളിൽ ആഡ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാം. അതുപോലെ സർബത്ത് പോലെ നാരങ്ങ വെള്ളത്തിൽ പിഴ നാരങ്ങ പിഴിഞ്ഞ നമ്മൾ കഴിക്കാറുണ്ട് നാരങ്ങ വെള്ളമായിട്ട്. അപ്പോൾ നാരങ്ങ പിഴിഞ്ഞ് ഉപയോഗിക്കുന്ന വെള്ളത്തിൽ നമുക്ക് ഉപയോഗിക്കാം. മറ്റെല്ലാ തരം ജ്യൂസുകളിലും ആഡ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ കുറഞ്ഞത് ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസം ഉപയോഗിച്ചാൽ തന്നെ ധാരാളമായി. അപ്പോൾ ഇത് ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് ഏറ്റവും പ്രയോജനപ്പെടുത്താവുന്ന ഒന്നാണ്. അപ്പോൾ ഇതിൽ നിന്നും ചിയ സീഡ്സിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് എങ്ങനെ സാധിക്കും, കഴിക്കേണ്ട അളവും മറ്റു കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.